1 കിലോ എല്ല്, വാരിയെല്ല്, 1 കിലോ അല്ലാത്ത ഇറച്ചി അങ്ങനെ വാങ്ങിച്ചേക്കുന്നത്. നല്ലപോലെ അങ്ങോട്ട് കഴുകിയെടുക്കുക. സുന്ദര കുട്ടപ്പനാക്കി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ട, ഇതിന് ഈ നല്ല നെയ്യൊക്കെയുള്ള നല്ല അടിപൊളി ബീഫായിരുന്നു. നെയ്യൊക്കെ വെച്ചിട്ടുണ്ട് എന്തായാലും. അതിന് കുറച്ച് ഉപ്പിട്ടു, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി ഇങ്ങനെ മുഴുവനായിട്ടങ്ങ് ഇടുക. നല്ല പോലെ അങ്ങോട്ട് ഇളക്കണം. നല്ല പോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ചേർക്കണം. ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല പോലെ ഇളക്കുക.
ശരിയാ, വഴക്കുണ്ടാ വഴക്കുണ്ട്.
അല്ലേ, കറിവേപ്പില വേണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ, നല്ല വെള്ളം ഇച്ചിരി ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കുക്കറി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ എത്ര, ഇപ്പം ഞാനൊരു നാല് ഫിസിലടിക്കുന്നു. ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാൻ വേണ്ടി വെച്ചേക്കാണ്. ചൂടായ പാനിലേക്ക് കടുക്, 2 ടീസ്പൂൺ ഇട്ടു.
അതിലേക്ക് കുറച്ച് ഇത്രയും ഉലുവ ഇട്ടു. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. മൂത്തൊക്കെ വരുമ്പം ഈ സവാളയും കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല സവാള ഇത് ഒരു 6 സവാളയുണ്ട്, അതിങ്ങോട്ട് വെച്ചു. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മൂക്കട്ടെ, അതുവരെ നല്ലപോലെ ഇളക്കണം. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ കണ്ടോ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് പൊടികൾ ചേർക്കണം.
അപ്പം നീ വിചാരിക്കുന്നത് വീഡിയോക്കൊക്കെ ഇടാൻ കൊള്ളാമോ? എന്ത് മീറ്റ് മസാല?
ആ ഞാൻ നേരെ കൊള്ളാമല്ലേ.
നീ ആദ്യം ഇളക്കിയിട്ട് നോക്കാം, എന്നിട്ടാണ്. മതിയത് മഞ്ഞപ്പൊടി. ഇതിനിപ്പം പോവും.
ഇങ്ങനെ ചേർത്ത് കേട്ടോ ആ അരപ്പിനകത്തോട്ട്. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുകയാണ്.
ഇതുപോലെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ലപോലെ സെർവ് ചെയ്യാൻ കൊള്ളാം. അപ്പോൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഈ beef curry യും കൂടെ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം.